എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഒരു കമൻറ്റ് കണ്ടു യൂട്യൂബിന്റെ അകത്ത്. അതായത് ലസിത പാലക്കൽ ആദ്യം സി പി എം ആണോ അതോ ബി ജെ പി ആണോ എന്നുള്ളൊരു കമൻറ്റ്. അത് അതിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ മറുപടി കൃത്യമായിട്ട് തരാമോ മാഡം, തരുന്നു. അത് എഴുതിയത് ഒരു കൃഷ്ണൻ കൃഷ്ണൻ കാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ് എഴുതിയത്. അപ്പം അവരോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വളരെ ചെറുത് മുതലേ, അതായത് രണ്ട് രണ്ടര വയസ്സ് മുതലേ ശ്രീകൃഷ്ണ ജയന്തി പോലുള്ള പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. എന്റെ മാമനൊക്കെ സംഘ ചുമതലകൾ വഹിച്ച ഒരാളാണ്. ആ മാമന്റെയും അതുപോലെ തന്നെ അമ്മയുടെ ഒക്കെ പാത പിന്തുടർന്ന് ഇപ്പം പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിപ്പം അതായത് ഈ ബി ജെ പിയിൽ എന്തെങ്കിലും ആയി തീർന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ പ്രാർത്ഥനയും സഹകരണവും ഒക്കെ കൊണ്ടാണ്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട്, ഞാൻ ആദ്യം വിചാരിക്കലുണ്ട് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ്, ഞാൻ അത്രയേ വിചാരിച്ചിട്ടുള്ളൂ. ഞാൻ ഇരുപതാമത്തെ വയസ്സിൽ ഇലക്ഷന് സ്ഥാനാർത്ഥിയായിട്ട് ഇറങ്ങുന്ന സമയത്ത് പോലും ഇത്രയധികം വിചാരിച്ചില്ല എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമോ. ഇപ്പം കഴിഞ്ഞ തവണയല്ല, അതിന് മുന്നിലത്തെ തവണ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, പിന്നെ വീട് പൊളിക്കുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് കൊണ്ടാണെങ്കിലും പക്ഷേ വീടൊക്കെ പൊളിച്ചിട്ടും എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം നിങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ സപ്പോർട്ടും കരുതലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു വിശ്വാസം അതാണ് എല്ലാം എന്ന് പറയുന്നില്ലേ. അപ്പോൾ അടുത്ത ചോദ്യം ചോദിക്കുന്നത് ആളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പാർട്ടിയിലുണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അതൊന്ന് സത്യം എന്ന് പറയുന്ന ഒരാളും ഒരു വേറെ ഏതോ ഒരു അത് ഫേക്കാന്ന് തോന്നുന്നു അവരാ ചോദിച്ചത്. പാർട്ടിയിൽ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് ഞാൻ ഇലക്ഷനിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത് ആരാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ, ഞാനായിട്ട് പറയേണ്ട ആവശ്യമില്ല. ജസ്ന സലീം വരെ പറഞ്ഞിട്ടുണ്ട് എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. അപ്പോൾ അവരോട് എല്ലാവരോടും പറയാനുള്ള കാര്യം, ഞാനിവിടെ അതായത് മുനിസിപ്പാലിറ്റിയിൽ അമ്പത്തിമൂന്ന് വാർഡുകളാണുള്ളത്. ഈ അമ്പത്തിമൂന്ന് വാർഡിലും സ്ഥാനാർത്ഥിയുണ്ട്. ബി ജെ പിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച പ്രവർത്തകന്മാരിലും അണികളിലും അതുപോലെ തന്നെ ചുമതലകളിലിരിക്കുന്ന ആൾക്കാരുമാണ് ഇപ്രാവശ്യം ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ആ ഒരു സ്ഥാനം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിന്റെ അകത്ത് ഇടാം. ഇങ്ങനെ ഓരോ ഡൗട്ട് ഞാൻ തീർത്ത് തരാം. ഇനി ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്. Okay, bye bye.